ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചൂട് കാപ്പിയും ചായയൊക്കെ കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെയും ചൂട് കൂടത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ തണുത്ത കാപ്പി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിവിടെ 2 ഗ്ലാസ് കോൾഡ് കോഫി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരളവാണ് ഇവിടെ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് പാല് നന്നായിട്ട് തിളപ്പിച്ചാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും തണുത്ത കോഫി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്താലും മതി, ഈ ഐസാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൂ ആണ്. ഇപ്പം നിങ്ങൾക്ക് നെസ്കഫേ വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഇതിലേക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പും നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കുറച്ച് ഫ്രഷ് ക്രീമും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നല്ല ചൂടുവെള്ളം കുറച്ച് വേണം. ഇപ്പം നിങ്ങൾക്ക് ഫ്രഷ് ക്രീമും ചോക്ലേറ്റ് സിറപ്പും ഇല്ലെങ്കിലും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും ഈ കോൾഡ് കോഫി തയ്യാറാക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ കോഫി പൗഡറിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് സെർവിങ് ഗ്ലാസിൻ്റെ ഈ സൈഡിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കോൾഡ് കോഫി തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് നല്ല ഐസാക്കി വെച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നേരത്തെ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള കോൾഡ് കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം പാല് നല്ല ഐസാക്കി എടുത്തത് കൊണ്ടാണ് നല്ല ക്രീമി ആയിട്ടുള്ള കോൾഡ് കോഫി കിട്ടിയത്. ഇപ്പം പാല് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളെങ്കിൽ സാധാരണ കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ഒരു കോൾഡ് കോഫി ആയിരിക്കും കിട്ടുക. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും മേളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഐസ്ക്രീം ഒന്നും ചേർക്കാതെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy & Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.